Hello and welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ പ്രൊഡക്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ വീടുകളിൽ ഒട്ടുമിക്ക പേരുടെ വീടുകളിലും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഗൾഫാരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അവരുടെ വീട്ടിൽ നിർബന്ധമായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു കാര്യം കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് കാണിക്കാം ഞാൻ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം, Vaseline അഥവാ പെട്രോളിയം ജെല്ലി. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ വീടുകളിൽ ഒട്ടുമിക്ക പേരുടെ വീടുകളിൽ ഉണ്ടായിരിക്കും. പക്ഷെ അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പലർക്കും അറിയുന്നുണ്ടാവില്ല. ഇത് എന്തിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, നമ്മുടെ സ്കിൻ കെയറിലാണെങ്കിലും അതല്ലെങ്കിൽ മറ്റ് പല ആവശ്യങ്ങൾക്കാണെങ്കിലും ഇത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാന്നുള്ളത് പലർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നാച്ചുറൽ വാക്സ് ആൻഡ് മിനറൽസ് ആണ് കേട്ടോ. Then ഇതിൽ എഴുതിയിട്ടുണ്ട് സ്കിൻ പ്രൊട്ടക്ഷൻ ഫ്രം ഡ്രൈനെസ്. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നതും അത് തന്നെയാണ്. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഡ്രൈനെസ് മാറ്റി നല്ല മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് Vaseline എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഒട്ടുമിക്ക പേരുടെയും വീടുകളിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഈ Vaseline എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഗൾഫുകാരൊക്കെ ഉള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ അവർ വരുന്ന ആ പെട്ടിയിൽ ഒരെണ്ണമെങ്കിലും Vaseline ഉണ്ടാവാതിരിക്കില്ല. പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാർ, പ്രായമായവരൊക്കെ കാലിൽ തടവാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഒരു മോയ്സ്ചറൈസറായിട്ട് കാല് വിണ്ട് കീറുന്നത് അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുക. പൊതുവേ ഈ ഒരു കാര്യം മാത്രമാണ് കുറച്ചെങ്കിലും പേർക്ക് അറിയുന്നതുള്ളൂ. അല്ലാതെ മറ്റ് പല ഗുണങ്ങളും ഇതിനുണ്ട് എന്നുള്ളത് അറിയുന്നവർ ചുരുക്കമായിരിക്കും. ഈ പെട്രോളിയം ജെല്ലിയുടെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലെ വാട്ടർ കണ്ടന്റിനെ ലോക്ക് ചെയ്ത് നിർത്തിയിട്ട് നമ്മുടെ സ്കിന്ന് നല്ല മോയ്സ്ചറൈസ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഡ്യൂട്ടി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിപ്പോൾ വെള്ളം തന്നെ ആവണമെന്നില്ല, എന്തെങ്കിലും ചളിയാണെങ്കിലും പൊടിയാണെങ്കിലും പൊല്യൂഷൻസ് ആണെങ്കിലും എല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടെങ്കിൽ അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു Vaseline അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അത് ലോക്ക് ചെയ്തിടും. അപ്പോൾ എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ നമ്മുടെ സ്കിന്നിൽ ആ ഒരു ഡേർട്സും പൊല്യൂഷനും ലോക്ക് ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ Vaseline യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. നമ്മൾ നമ്മുടെ കയ്യിലാണോ കാലിലാണോ ഫേസിലാണോ എവിടെയാണോ നമ്മൾ ഈ ഒരു Vaseline അപ്ലൈ ചെയ്യുന്നത് അതിന് മുന്നേ ആയിട്ട് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതല്ലെങ്കിൽ ഇപ്പം നമ്മുടെ സ്കിന്നിൽ നല്ല ഡേർട്സും ചെളി പൊല്യൂഷനും ഒക്കെ ഉണ്ടെങ്കിൽ അതിന് മുകളിലായിരിക്കും നമ്മൾ ഈ ഒരു Vaseline അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ചളിയെയും പൊടിയെയും ലോക്ക് ചെയ്തിട്ടിട്ട് അത് ക്ലീൻ ആവത്തില്ല. സോ എന്തായിരിക്കും സംഭവിക്കുക, നമ്മുടെ സ്കിന്ന് ആ ഒരു ചളി അല്ലെങ്കിൽ എന്തെങ്കിലും ബാക്ടീരിയാസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് നെഗറ്റീവായിട്ട് വരും. എന്ന് വെച്ചാൽ പിഗ്മെൻറ്റേഷൻസോ ഒക്കെ കൂടാൻ വേണ്ടിയിട്ടും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ Vaseline യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇതിൽ ഞാൻ പറഞ്ഞു നാച്ചുറൽ വാക്സും മിനറൽസും ഒക്കെയാണ് ഉള്ളത്. സോ നമ്മൾ ഈ ഒരു Vaseline യൂസ് ചെയ്യുന്ന സമയത്ത് നൈറ്റ് മാത്രം യൂസ് ചെയ്യുക, സൺലൈറ്റ് കൂടുതൽ അടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. സോ നമ്മൾ ഡേ ടൈമിൽ ഇത് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിയും ഒന്നും കൂടെ ബെറ്റർ നമ്മൾ നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യുന്നതാണ്. സോ നമുക്കിത് എന്തിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. സോ നമുക്ക് ഫസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത് നമ്മുടെ ലിപ്പ് നല്ല ഡ്രൈ ആയിരിക്കുന്നവർക്ക് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു എഫക്റ്റ് കിട്ടും. ഇത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ്ലി ഈ ഒരു പെട്രോളിയം ജെല്ലിൽ നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ലിപ് ബാമിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ വിൻ്റർ ആകുമ്പോഴും നമ്മൾ എപ്പോഴും AC-യിൽ ഇരിക്കുന്നവരൊക്കെ പെട്ടെന്ന് ഡ്രൈനെസ് വരും. അപ്പോൾ അങ്ങനെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ മെയിനായിട്ട് നമ്മൾ എല്ലാവരും യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളതാണ്, പ്രായമായവരൊക്കെ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്, കാൽപാദം ഉപ്പൂറ്റി വിണ്ട് കീറുന്ന സമയത്ത് ഇത് അപ്ലൈ ചെയ്യുന്നത്. അതിനാണ് മിക്ക പേരും ഇത് യൂസ് ചെയ്യുക. ആ ഒരു യൂസ് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നവരാണ് പലരും. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് നൈറ്റ് ടൈമിൽ ഉറങ്ങുന്നതിന് മുന്നേ കാല് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് ഒരു സോക്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഒരു 1 വീക്കിൻ്റെ ഉള്ളിലൊക്കെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാൽമുട്ടിനും കൈമുട്ടിനൊക്കെ വരുന്ന ഡ്രൈനെസ്സും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അതും തന്നെ നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ഒരു 1 വീക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്രൈനെസ്സൊക്കെ മാറിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്കിത് ഹെയറിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഒട്ടുമിക്ക പേർക്കും വരുന്നൊരു കാര്യമാണ് ഹെയറിൻ്റെ സ്പ്ലിറ്റൻസ് വരുന്നത്. ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് നമ്മുടെ ഹെയറിൻ്റെ ടിപ്പിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് മാത്രം എടുക്കാൻ പാടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും എടുക്കരുത്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ജെല്ലി ടെക്സ്ചറാണ്. അപ്പോൾ നമുക്ക് കുറച്ചെടുത്താൽ തന്നെ നല്ലൊരു ടെക്സ്ചറിലാണ് അത് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും എടുക്കുമ്പോൾ കുറച്ച് മാത്രം എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. പിന്നെ ഇത് നമുക്ക് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഓൾഡ് പീപ്പിൾസൊക്കെ ബെഡ് സോർ ആയിട്ടുള്ള പീപ്പിൾസിന് ബോഡിയിൽ നമുക്ക് മൊത്തമായിട്ട് ഇത് തേച്ച് കൊടുക്കാം. അങ്ങനെ വരുമ്പോൾ അവരുടെ ഡ്രൈനെസ് അതല്ലെങ്കിൽ ശരീരം പൊട്ടുന്ന ആ ഒരു സന്ദർഭമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ബോഡി മുഴുവനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് അവരെ ഫ്രീ ആക്കി കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു ശരീരം വിണ്ട് കീറുന്നതൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫുൾ ബോഡി മോയ്സ്ചറൈസ് ആയിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ബോഡി ലോഷൻ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചിലർക്കൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ആളുകളായിരിക്കും, ബോഡി മുഴുവനും ഡ്രൈ ആയിട്ടുള്ളവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇത് ഫുൾ ബോഡി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വളരെ കുറച്ച് മാത്രം എടുക്കുക. കുറച്ച് മാത്രം എടുത്തതിന് ശേഷം നന്നായിട്ട് കയ്യിൽ പുരട്ടിയതിന് ശേഷം നമ്മുടെ ഫേസിലാണെങ്കിലും ബോഡിയിലാണെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇപ്പം ഞാൻ പറഞ്ഞതെല്ലാം നമ്മുടെ സ്കിൻ കെയറുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ്. ഇനി പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ട്രിക്സ് ആണ് കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ജലദോഷം വരുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല തണുപ്പുള്ള സമയത്തൊക്കെ മൂക്കിന് മുറിവുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ആ സമയത്തൊക്കെ ഈ ഒരു Vaseline കുറച്ചെടുത്തതിന് ശേഷം നമ്മുടെ മൂക്കിൽ പുരട്ടി കഴിഞ്ഞാൽ ആ ഒരു പെയിന് അതുപോലെ തന്നെ മുറിവുണ്ടാവുന്നതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കാനിത് ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ കൈകളിൽ ഉണ്ടാവുന്ന വള, അതുപോലെ തന്നെ റിങ്സ് ഒക്കെ ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവും. അത്രയും ടൈറ്റായി നിൽക്കുന്ന ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഈ ഒരു Vaseline നമ്മുടെ കയ്യിൽ ജസ്റ്റ് പുരട്ടി കഴിഞ്ഞിട്ട് നമുക്കത് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് പറ്റും. വേറൊരു ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സിൻ്റെ അതുപോലെ തന്നെ ബാഗ്സ് അങ്ങനത്തെ ഐറ്റംസിൻ്റെ ഒക്കെ Zib കുടുങ്ങിക്കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ചിലപ്പോൾ നന്നായിട്ട് കുറേ കാലത്തിന് ശേഷം നമ്മൾ ബാഗൊക്കെ എടുത്ത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അത് ഭയങ്കര ടൈറ്റാവും. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു സിബിൻ്റെ സ്ഥലത്ത് അതുപോലെ തന്നെ ആ ഒരു ബാഗിൻ്റെ ആ സൈഡിലൊക്കെ ഈ ഒരു ജെല്ലി നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ട് ഒന്ന് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ നമുക്കത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് ലെതർ ബാഗ്, ചെരുപ്പ്, ഷൂസൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറം മങ്ങിയിരിക്കുന്നതായിട്ട് കാണും. ആ ഒരു സമയത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ പെട്രോളിയം ജെല്ലി കുറച്ചെടുത്തതിന് ശേഷം അതൊന്ന് പോളിഷ് ചെയ്യുന്ന പോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പഴയ കളറ് അതിന് വീണ്ടും കിട്ടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നല്ലൊരു ഗ്ലൈസിങ്ങും നല്ലൊരു നിറമൊക്കെ വെക്കുന്നതായിട്ട് നമുക്ക് തോന്നും. നമ്മളധിക പേരും ഫാൻസി കമ്മൽസ് യൂസ് ചെയ്യുന്നവരാണ്. ഗോൾഡൊക്കെ വല്ലപ്പോഴും മാത്രം അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരാണ്, അല്ലെങ്കിൽ വല്ലപ്പോഴും മാത്രം യൂസ് ചെയ്യുന്നവരാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഫാൻസി കമ്മൽ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഗോൾഡിൻ്റെ കമ്മൽ ഇടുന്ന സമയത്തോട്ട് നമ്മുടെ കാതിൻ്റെ ഓട്ട ചെറുതായിട്ട് വരും. അപ്പം ആ സമയത്തൊക്കെ നമുക്ക് നല്ല ടൈറ്റ് ആയിരിക്കും നമുക്ക് കമ്മലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര പെയിനായിരിക്കും. ഇപ്പം നമ്മളാണെങ്കിലും ഇപ്പം ഞാനാണെങ്കിൽ പോലും എപ്പോഴും ഫാൻസി കമ്മൽസ് യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഈ ഒരു പെയിനും അല്ലെങ്കിൽ കമ്മലിടുന്ന സമയത്തുള്ള ആ ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് പെട്രോളിയം ജെല്ലി നമ്മൾ കാതിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഒന്ന് തടവി കൊടുത്തതിന് ശേഷം കമ്മലിടാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് പെട്രോളിയം ജെല്ലി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം ലോക്ക് ഉണ്ടല്ലോ, കീ ലോക്ക്. അത് കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് ആവാത്തൊരു അവസ്ഥ വരും. കുറച്ച് തുരുമ്പൊക്കെ എടുത്തിരിക്കുന്ന സമയത്ത് ഇതുപോലെ പെട്രോളിയം ജെല്ലി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്കത് സ്മൂത്തായിട്ട് ഓപ്പൺ ചെയ്തെടുക്കാനും യൂസ് ചെയ്യാൻ പറ്റുന്നത് നൈൽ പോളിഷ് അപ്ലൈ ചെയ്യുന്ന സമയത്താണ്.
പിന്നെ ഇത്
നമ്മൾ നൈൽ പോളിഷ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വിരലിൻ്റെ രണ്ട് സൈഡിലോട്ടൊക്കെ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലെ പെട്രോളിയം ജെല്ലി ഇതിൻ്റെ ചുറ്റുമായിട്ട് ഇട്ടതിന് ശേഷം നമുക്ക് നൈൽ പോളിഷ് ഇടുവാണെങ്കിൽ നമ്മുടെ വിരലിൻ്റെ നെയിൽസിൻ്റെ രണ്ട് സൈഡിലൊന്നും സ്പ്രെഡ് ആവാത്ത രീതിയിൽ ക്ലീൻ ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ റിമൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഡൈ ചെയ്യുന്നവർക്ക് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഡൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഹെഡ് ലൈൻസിലൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്തോട്ടൊന്നും ഡൈ കളറ് സ്പ്രെഡ് ആവാതെ നല്ല ക്ലീൻ ആയിട്ട് നമുക്ക് ഡൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കുട്ടി സാധനത്തിൻ്റെ ഉപയോഗങ്ങളെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്കിൻ കെയറിലാണെങ്കിലും അതല്ലെങ്കിൽ കുറേ ഇപ്പം ഞാൻ പറഞ്ഞു തന്ന കുറേ ടിപ്സിലാണെങ്കിലും നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്നതാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.